ധ്യാനപീഠ ചിന്തകൾ.
ധ്യാനപീഠ ചിന്തകൾ, a devotional thought for worship.
കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വന്ദനം. ഈ ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം ദിവസം നമ്മുടെ രക്ഷിതാവും കർത്താവുമായ യേശുക്രിസ്തു മുഖാന്തരം പിതാവായ ദൈവത്തിന് മഹത്വം കൊടുക്കുവാൻ നമുക്ക് ലഭ്യമായിരിക്കുന്ന ഈ അനുഗ്രഹിക്കപ്പെട്ട ദിനം നമ്മുടെ ധ്യാനത്തിന് ആധാരമായി വിശുദ്ധ തിരുവെഴുത്തിലെ ഒരു വേദഭാഗത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. ആധാരമായി യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷം 18-ാം അധ്യായം 22-ാമത്തെ വാക്യം നമുക്ക് വായിച്ച് കേൾക്കാം. Gospel according to John chapter 18 verse 22. അവനിങ്ങനെ പറയുമ്പോൾ സേവകരിൽ അരികെ നിന്ന ഒരുത്തൻ മഹാപുരോഹിതനോട് ഇങ്ങനെയോ ഉത്തരം പറയുന്നത് എന്ന് പറഞ്ഞ് യേശുവിൻ്റെ കന്നത്ത് ഒന്നടിച്ചു. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരസ്യ ശുശ്രൂഷ അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ നിമിഷങ്ങളിലേക്ക് എത്തുകയാണ്. യേശുക്രിസ്തു വ്യത്യസ്തമായ നിലകളിൽ ആളുകളുടെ മുമ്പാകെ വിസ്തരിക്കപ്പെടുകയാണ്. മാത്രമല്ല, ആദ്യോടന്തം യേശുക്രിസ്തുവിൻ്റെ പരസ്യ ശുശ്രൂഷയിൽ മഹാപുരോഹിതന്മാർ തന്നെ സസൂക്ഷ്മം നിരീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ യേശുക്രിസ്തുവിൻ്റെ വാക്കുകളും യേശുക്രിസ്തുവിൻ്റെ പ്രവൃത്തികളും അവരുടെ ഇടയിൽ വല്ലാത്ത ചർച്ചകളും ഉളവാക്കിയിട്ടുണ്ട്. യേശു കർത്താവ് താൻ ചെയ്യുന്ന തൻ്റെ ഉപദേശത്തെയും തൻ്റെ ശിഷ്യന്മാരെയും കുറിച്ചുള്ള ചില സംശയം മഹാപുരോഹിതന്മാർ യേശുവിനോട് ചോദിക്കുന്നതാണ് ഈ വേദഭാഗത്തിൻ്റെ പ്രമേയം. യേശുവിനോട് തൻ്റെ ഉപദേശത്തെയും ശിഷ്യന്മാരെയും കുറിച്ച് ചോദിച്ചപ്പോൾ യേശു പറഞ്ഞ മറുപടി, ഞാൻ പറഞ്ഞിട്ടുള്ളത് എല്ലാം പരസ്യമായ ഇടങ്ങളിൽ വെച്ച് പരസ്യമായ പ്രസ്താവനയായിട്ടാണ് നടത്തിയിട്ടുള്ളത്. ഞാൻ ദേവാലയത്തിലിരുന്ന് ശുശ്രൂഷ ചെയ്തിട്ടുണ്ട്. അത് രഹസ്യമായ ശുശ്രൂഷയായിരുന്നില്ല, പരസ്യമായിരുന്നു. പിന്നെ നിങ്ങൾ എന്തിനാണ് എന്നോട് ചോദിക്കുന്നത് എന്ന് യേശു കർത്താവ് മഹാപുരോഹിതന്മാരോട് ചോദിക്കുകയുണ്ടായി. ആ പ്രത്യേക സന്ദർഭത്തിൽ ഒരു സേവകൻ യേശു കർത്താവിൻ്റെ മുഖത്ത് അടിച്ചിട്ട് പറയുന്ന വാക്കാണ് മഹാപുരോഹിതനോട് ഇങ്ങനെയോ സംസാരിക്കുന്നത്. ഇവിടെ യേശു കർത്താവിൻ്റെ മുഖത്ത് അവർ അടിച്ചു എന്ന് നാം വായിക്കുന്നു. എന്നാൽ അതിനുത്തരമായിട്ട് യേശു പറയുന്ന പ്രയോഗം 23-ാം വാക്യത്തിലുണ്ട്. യേശു അവനോട്, ഞാൻ ദോഷമായി സംസാരിച്ചു എങ്കിൽ തെളിവ് കൊടുക്ക, അല്ലെങ്കിൽ എന്നെ തല്ലുന്നത് എന്ത് എന്ന് പറഞ്ഞു.
ഇവിടെ ഒരു പ്രയോഗം ഇന്ന് രാവിലെ കാലം ഞാനൊന്ന് ചൂണ്ടിക്കാണിക്കാം. യേശു കർത്താവ് താൻ തന്നെ പറയുകയാ, ഈ പരസ്യ ശുശ്രൂഷ കാലഘട്ടങ്ങളിൽ ഞാൻ ഒരു തവണ പോലും രഹസ്യമായി സംസാരിച്ചിട്ടില്ല. എനിക്ക് പറയുവാനുള്ളതും ഞാൻ കടന്നു വന്നതിൻ്റെ ഉദ്ദേശവും എന്നെ പിതാവ് ഏൽപ്പിച്ച പ്രവൃത്തിയും അതെല്ലാം പരസ്യമായിട്ട് ഞാൻ പ്രസ്താവിക്കുകയുണ്ടായി. പിന്നെയും നിങ്ങൾ എന്തിനാണ് എന്നോടിത് ചോദിക്കുന്നത്? അത് കേട്ടവരോട് ചോദിച്ചു കൊള്ളുക, അവർ നിങ്ങളോട് ഉത്തരം പറയും. മഹാപുരോഹിതനോട് സംസാരിക്കേണ്ടത് ഇങ്ങനെയോ എന്ന് ചോദിച്ചുകൊണ്ട് അവിടുത്തെ തിരുമുഖത്തേക്ക് അടിച്ചപ്പോൾ യേശു പറഞ്ഞ വാക്ക് ഇങ്ങനെയാണ്: ഞാൻ ദോഷമായി സംസാരിച്ചുവെങ്കിൽ തെളിവ് കൊടുക്കുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവിൻ്റെ വാക്കുകൾ ഇവിടെ ശ്രദ്ധിക്കണം. യേശു പറയുന്നത്, ഞാൻ ദോഷമായിട്ട് സംസാരിച്ചുവെങ്കിൽ തെളിവ് കൊടുക്കുക, ഇല്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്നെ അടിക്കുന്നത് എന്ത്? പറയട്ടെ, ഈ കാലഘട്ടങ്ങളിൽ മുഴുവൻ നാം മനസ്സിലാക്കുന്നത് പോലെ ഏതിനും ഏത് വിഷയത്തിനും തെളിവുകൾ മാത്രം ആധാരമായിരിക്കുന്ന ഒരു ന്യായപീഠ വ്യവസ്ഥയാണല്ലോ നമുക്കുള്ളത്. തെളിവുണ്ടെങ്കിൽ മാത്രം അവൻ ശിക്ഷയ്ക്ക് അർഹനാകും. ഏത് നിലയിലും തെളിവില്ല എന്ന് വരികിൽ അവനെ വെറുതെ വിടുന്ന ഒരു ജുഡീഷ്യൽ സിസ്റ്റത്തിൻ്റെ കീഴിലാണല്ലോ നാമും വസിക്കുന്നത്. ഇതിവിടെ മാത്രമല്ല, ഇതെല്ലായിടത്തും ഒരുപോലെയുള്ള ഒരു വസ്തുതയാണ്. വാസ്തവത്തിൽ യേശു കർത്താവ് ചോദിക്കുന്ന ആ ചോദ്യത്തിനും ഉത്തരം കൊടുക്കേണ്ടത് ആവശ്യമാണ്. ഞാനൊരു വാക്ക് അയോഗ്യമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ദോഷമായി സംസാരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തെളിവ് കൊടുക്കുക. ഞാൻ വെറുതെ എന്തിനാണ് തല്ലുകൊള്ളുന്നത്? നിങ്ങളെന്നെ എന്തിനാണ് വെറുതെ അടിക്കുന്നത്? ഇനിങ്ങനെ പറയട്ടെ, അവർക്കിതുവരെയും യേശു പറഞ്ഞ വാക്കിനോടുള്ള ബന്ധത്തിൽ ഒരു തെളിവ് കൊടുക്കുവാൻ കഴിഞ്ഞിട്ടില്ല. പോരാ, യേശു കർത്താവിൻ്റെ ഏറ്റവും ഒടുവിലത്തെ നിമിഷങ്ങളിലേക്ക് എത്തിച്ചേരുമ്പോൾ പീലാത്തോസിൻ്റെ കൽത്തളത്തിൽ വിസ്തരിക്കപ്പെടുകയും അടികളേൽക്കുകയും ചെയ്യുന്ന യേശു കർത്താവിനെ നാം ഒന്ന് പരിശോധിച്ചാൽ ആ ന്യായാധിപന് പോലും യേശുവിൽ ഒരു കുറ്റവും കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടല്ലയോ പീലാത്തോസ് വിളിച്ചു പറയുന്നൊരു വാക്ക്, ഞാൻ അവനിൽ ഒരു കുറ്റവും കാണുന്നില്ല. ഇന്ന് പ്രഭാതത്തിൽ ഇങ്ങനെ പറയട്ടെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവിൻ്റെ സംസാരത്തിൽ ഒരൊറ്റ ദോഷവുമില്ലായിരുന്നു. അവിടുത്തെ വാക്കുകളെക്കുറിച്ച് തിരുവചനം വെളിപ്പെടുത്തുന്നത് ലാവണ്യമൊഴികൾ കേൾക്കുവാൻ ആളുകൾ അവൻ്റെ അടുക്കൽ വന്നു എന്നുള്ളതാണ്. അവിടുത്തെ പ്രവൃത്തിയിൽ യാതൊരു നിലയിലുള്ള കുറ്റവും കണ്ടുപിടിക്കുവാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല. എങ്കിലും എന്നിട്ടും യേശു അടിയേറ്റു, യേശു പീഡയേറ്റു. എന്തിനു വേണ്ടിയാണ് എന്ന് ചോദിച്ചാൽ ഇന്ന് പ്രഭാതത്തിൽ വ്യക്തമായ ഉത്തരം നമുക്ക് പറയുവാനായിട്ടുണ്ട്. നാഥ, അവിടുത്തെ വായിലെ വാക്കുകളാൽ ആരെയും അങ്ങ് മുറിവേൽപ്പിച്ചിട്ടില്ല. അവിടുന്ന് വാക്കുകൾ മുഴുവൻ ലാവണ്യ വാക്കുകളായിരുന്നു. ആർക്കും ദോഷമായിട്ടങ്ങ് പ്രവർത്തിച്ചിട്ടില്ല. അവിടുന്ന് ദോഷമായി ഒന്നും ചെയ്തിട്ടില്ല. എന്നിട്ടും അവിടുത്തെ മുഖത്ത് അടിക്കുവാൻ ആ മുഖം അവിടുന്ന് ഏൽപ്പിച്ചു കൊടുത്തു.
അങ്ങ് യാതൊരു നിലയിലും ദോഷമായ പ്രവൃത്തി ചെയ്തിട്ടില്ല, എങ്കിലും അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി തകർക്കപ്പെട്ടു. ഇന്ന് രാവിലെ കാലം പ്രിയപ്പെട്ടവരെ, വാസ്തവത്തിൽ നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി ഇതെല്ലാം അനുഭവിച്ചു. നമ്മുടെ പാപത്തിനു വേണ്ടി നാം സംസാരിച്ച നമ്മുടെ ഏറ്റവും ഹീനകരമായ വാക്കുകൾക്ക് വേണ്ടി യേശുവിൻ്റെ മുഖത്ത് അടിയേൽക്കുവാനിടയായിട്ട് തീർന്നു. നമ്മുടെ കർത്താവ് താൻ യാതൊരു ദോഷവും ചെയ്തിട്ടില്ല എന്ന് വരികിലും ഞാൻ ചെയ്ത ഏറ്റവും നിന്ദ്യവും നീചവുമായ പ്രവൃത്തികൾ നിമിത്തം എനിക്ക് പകരമായി എൻ്റെ യേശു അടികളേൽക്കുവാനിടയായിട്ട് തീർന്നു. ഇന്ന് രാവിലെ കാലം നാം നമ്മുടെ കർത്താവിനെ ആരാധിക്കുമ്പോൾ, നമ്മുടെ സ്വർഗത്തിലെ ദൈവത്തിന് പുത്രമുഖാന്തരം മഹത്വം കൊടുക്കുമ്പോൾ നന്ദിയോടെ നമുക്ക് ഓർക്കുവാൻ കഴിയുന്ന കാര്യം, കർത്താവെ, അങ്ങ് ഇത്രത്തോളം ഞങ്ങളെ സ്നേഹിച്ചല്ലോ, അവിടുന്ന് ഞങ്ങൾക്ക് പകരമായിട്ട് ഇതെല്ലാം ഏറ്റെടുത്തല്ലോ. അവിടുന്ന് ജനസമക്ഷത്തിന് മുമ്പാകെ നിന്ന് നിങ്ങളിൽ ആരെൻ്റെ പാപത്തെക്കുറിച്ച് എനിക്ക് ബോധം വരുത്തുമെന്ന് ഉറക്കെ ചോദിച്ചിട്ടും ഒരൊറ്റ മനുഷ്യന് പോലും ഉത്തരം കൊടുക്കുവാൻ കഴിഞ്ഞിട്ടില്ല നാളിതുവരെയും. എന്നാൽ നാം വായിക്കുന്നത് പോലെ, എന്നാൽ അവൻ നമ്മുടെ അകൃത്യങ്ങൾ നിമിത്തം മുറിവേറ്റും നമ്മൾ അതിക്രമങ്ങൾ നിമിത്തം തകർന്നും ഇരിക്കുന്നു. ഇന്ന് രാവിലെ കാലം പിന്നെയും കർത്താവെ, ഒരു ദോഷവും ചെയ്യാത്ത അങ്ങെന്തിനു വേണ്ടി ഈ പീഡയേൽക്കുന്നു എന്ന് ചോദിച്ചാൽ, എൻ്റെയും നിങ്ങളുടെയും അകൃത്യങ്ങളും അതിക്രമങ്ങളും നിമിത്തം അവിടുത്തെ ശരീരം തകർക്കപ്പെടുവാൻ, മുറിവേൽക്കപ്പെടുവാൻ ഇടയായിട്ട് തീർന്നു. അതുകൊണ്ടാണ് യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നത്, നമ്മുടെ സമാധാനത്തിനായുള്ള ശിക്ഷ അവൻ്റെ മേൽ ആയി. നമ്മുടെ സമാധാനത്തിനായി, നമ്മുടെ അനുഗ്രഹത്തിനായി, നമ്മെ ദൈവമക്കളാക്കി തീർക്കുവാൻ നമുക്ക് വേണ്ടി വേദന മുഴുവൻ സഹിച്ച് അടികളും നിന്ദയും ആക്ഷേപവുമേറ്റ നമ്മുടെ കർത്താവിൻ്റെ ആ കഷ്ടാനുഭവത്തെ ഇന്ന് രാവിലെ കാലം ധ്യാനിക്കാം. അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് നമുക്ക് വേണ്ടി സ്വർഗത്തിൽ വസിക്കുന്ന നമ്മുടെ കർത്താവിന് എല്ലാ മഹത്വവും പുകഴ്ചയും ഇന്ന് പ്രഭാതത്തിൽ അർപ്പിച്ച് നമുക്ക് അവിടുത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം. ധന്യമേറിയ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.